പ്രഷർ രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? അതാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. സത്യം പറയട്ടെ, പ്രഷറുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചില മുൻകരുതലുകൾ ആവശ്യമാണ്. കാരണം ഏത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് 72-ൽ നിന്ന് ചിലപ്പോൾ 150-ലേക്കോ 160-ലേക്കോ ഉയരാറുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റോളിക് പ്രഷർ, അതായത് ഉയർന്ന പ്രഷർ 120 വ്യക്തികൾക്ക് അത് ചിലപ്പോൾ 180-ലേക്കും 190-ലേക്കുമൊക്കെ വരാറുണ്ട്. ഓർഗാസം അഥവാ രതിമൂർച്ച ലഭിക്കുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പ്രഷർ ഉയർന്നു പോവുകയാണെങ്കിൽ അനൂറിസമോ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ വീക്കായിട്ടുള്ള ചില വ്യക്തികളുടെ രക്തക്കുഴലുകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് രക്തക്കുഴൽ പൊട്ടിപ്പോയി മരിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ മെഡിക്കൽ സയൻസിൽ തന്നെ വളരെ വളരെ അപൂർവമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് തൻ്റെ പ്രഷർ എത്രയാണെന്നും പ്രഷറുണ്ടെങ്കിൽ അത് എങ്ങനെ നിയന്ത്രിക്കണമെന്നും രോഗികൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത് പ്രഷറുള്ള രോഗികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ? അത് ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അതായത് പ്രഷർ കൂടുന്നു, ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുന്നു. പ്രഷറുള്ള രോഗികൾ സാധാരണഗതിയിൽ ചില മരുന്നുകൾ കഴിക്കാറുണ്ട്. ആ മരുന്നുകൾ കഴിക്കുമ്പോൾ അവരുടെ പ്രഷർ കുറയാറുമുണ്ട്. എന്നാൽ ഇത്തരം മരുന്നുകൾ ലൈംഗിക ശേഷി കുറയ്ക്കുമോ അഥവാ ലൈംഗിക ശേഷിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നുള്ളത് നമുക്കൊന്ന് വിലയിരുത്താം. തീർച്ചയായിട്ടും പ്രഷറിന് കഴിക്കുന്ന ചില ഗുളികകൾ, അതായത് ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട അറ്റ്നോൾ പോലെയുള്ള ഗുളികകൾ ലൈംഗിക ശേഷി കുറയ്ക്കാറുണ്ട്. ഇതെങ്ങനെയാണ് ലൈംഗിക ശേഷി കുറയ്ക്കുന്നത്? ഒന്ന്, തലച്ചോറിലെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിംഗത്തിലെ രക്തക്കുഴലുകളുടെ വികസനം അത് തടസ്സപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ കോർപ്പസ് കാവേർണസത്തിനകത്തുള്ള എൻഡോമെട്രിയം, അത് ഉൾപ്പാളികൾ വികസിച്ച് വരണമെന്നുണ്ടെങ്കിൽ, അവിടെ ആ കെമിക്കൽ റിയാക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട ഗുളികകൾ അതിന് തടസ്സം നിൽക്കുന്നുണ്ട്. അങ്ങനെ തടസ്സം നിൽക്കുന്നതുകൊണ്ട് ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ട അറ്റ്നോൾ പോലെയുള്ള ഗുളികകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നാൽ എല്ലാ ബീറ്റാ ബ്ലോക്കേഴ്സിനും നമ്മൾ ഒരുപോലെ അവഗണിക്കേണ്ടതില്ല. ഡോക്ടർമാർ നിങ്ങൾക്ക് നിർദ്ദേശം നൽകും, ഇന്ന ബീറ്റാ ബ്ലോക്കേഴ്സ് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പ്രഷറിനുള്ള ഗുളികകൾ സ്ഥിരമായി കഴിച്ചു വരുന്ന, ഇപ്പോൾ അറ്റ്നോൾ പോലുള്ള സ്ഥിരമായി കഴിച്ചു വരുന്ന ചില വ്യക്തികളിൽ ലൈംഗിക ശേഷിക്കുറവ് കണ്ടുവരുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. അടുത്തതാണ്, പ്രഷറുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ മൂത്രം പോകുവാൻ വേണ്ടിയിട്ട് ഡയൂറിറ്റിക്സ് ഗണത്തിൽപ്പെട്ട ഗുളികകൾ നൽകാറുണ്ട്. ഇതും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. അതെങ്ങനെയാണ് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വളരെ സിമ്പിളാണ്. നമ്മുടെ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ ഇതിന് വളരെ ആവശ്യമുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ നമ്മുടെ കോശങ്ങളിൽ എവിടെയാണോ ചെന്ന് പ്രവർത്തിക്കുന്നത് ആ ആ സ്ഥാനത്ത് ഈ ഗുളികകൾ ചെന്ന് ഗുളികകളുടെ കെമിക്കൽ ചെന്ന് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ടെസ്റ്റോസ്റ്റിറോണിന് പിന്നീട് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. അങ്ങനെയും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകാറുണ്ട്. അതായത് രണ്ട് ഗണത്തിൽപ്പെട്ട ഗുളികകൾ, പ്രഷറിന് കഴിക്കുന്ന രണ്ട് ഗണത്തിൽപ്പെട്ട ഗുളികകൾ അപകടമെന്നല്ല, ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നു. ഒന്ന് ബീറ്റാ ബ്ലോക്കേഴ്സ്, രണ്ട് ഡയൂറിറ്റിക്സ്. ഇനി പ്രഷർ രോഗമുള്ള വ്യക്തികൾക്ക് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ അവർക്ക് വയാഗ്ര പോലെയുള്ള, അതായത് PDE5 inhibitors ഗണത്തിൽപ്പെട്ട ഗുളികകൾ കഴിക്കാമോ? തീർച്ചയായും കഴിക്കാം. അത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് അഥവാ വിരുദ്ധമല്ല. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം ഗുളികകൾ കഴിക്കുന്ന വ്യക്തികൾക്ക് ഹാർട്ട് അറ്റാക്ക് കൂടി ഉണ്ടെങ്കിൽ അവരത് സോർബിറ്റേറ്റ് പോലെയുള്ള, അതായത് നൈട്രേറ്റ് ഗണത്തിൽപ്പെട്ട ഗുളികകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കഴിക്കാൻ പാടില്ല. പിന്നെ ഈ PDE5 inhibitor, അതായത് വയാഗ്ര ഗണത്തിൽപ്പെട്ട ഗുളികകൾ എന്താണ് ചെയ്യുന്നത്? അത് രക്തക്കൊള്ളുകളെ വികസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രക്തക്കൊള്ളുകളെ വികസിപ്പിക്കുന്നതോടുകൂടി പ്രഷർ കുറയാറുണ്ട്. അതുകൊണ്ട് പ്രഷറുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം PDE5 inhibitors അപകടകാരികളല്ല, പ്രഷർ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരൊറ്റ കാര്യം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് പാടില്ല. ഇത് നൈട്രേറ്റ് അടങ്ങിയ ഗുളികകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലത് കഴിക്കാൻ പാടില്ല. ഇനി പ്രഷറുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ഗുളികകൾ കഴിച്ചാൽ അങ്ങനെ വരും, ഇങ്ങനെ വരും, ആ പ്രശ്നങ്ങളുണ്ടാവും, കിഡ്നി തകരാറിലാക്കുമെന്നൊക്കെ. വാസ്തവത്തിൽ പ്രഷർ കൂടുന്നത് കൊണ്ടാണ് കിഡ്നിക്ക് തകരാറുണ്ടാകുന്നത്. ഗുളികകൾ കഴിച്ചു പോവുകയാണെങ്കിൽ വൃക്കകളെ സംരക്ഷിക്കും, മറ്റ് അവയവങ്ങളെയും സംരക്ഷിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു സാധാരണ ഒരു വാഹനം നിരപ്പായ റോട്ടിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്നു, അതിന് ഒരു പ്രശ്നവുമില്ല. ആ സമയത്ത് കയറ്റം കയറുമ്പോൾ അതിന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. അത്തരം വണ്ടിക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത്തരം സംഭവങ്ങളുണ്ടാകാറുണ്ട്. നമ്മുടെ ഹൃദയത്തിന് പ്രഷർ കൂടുതലുള്ളിടത്തോളം കാലം എന്താണെന്ന് വെച്ചാൽ പ്രവർത്തിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പോൾ പ്രഷറുള്ള വ്യക്തികൾക്ക് ആ പ്രഷർ നേരിട്ട് ഏൽക്കുന്നത് ഹൃദയത്തിനാണ്. ഹൃദയത്തിൻ്റെ ലോഡ് കൂടുന്നു. ഹൃദയത്തിൻ്റെ ലോഡ് കൂടുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ഹൃദയത്തിന് കൂടുതൽ രക്തം പമ്പ് ചെയ്യാൻ കഴിയാതെ വരുന്നു, അഥവാ ഹൃദയം തകരാറിലേക്ക് പോകുന്നു. അതുകൊണ്ട് പ്രഷറുള്ള വ്യക്തികൾ മനസ്സിലാക്കേണ്ടത് കിഡ്നിയെ തകരാറിലാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹൃദയത്തെയും തകരാറിലാക്കുന്നുണ്ട്. അപ്പോൾ ഹൃദയത്തെ തകരാറിലാക്കി കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ പമ്പിങ് കുറഞ്ഞാൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിയെ ബാധിക്കും. അതുകൊണ്ട് പ്രഷറുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുള്ള ഗുളികകൾ കഴിക്കുന്നത് അപകടകരമല്ല. ECG ഒരു 2 മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ എടുത്തുകൊണ്ടിരിക്കണം. വൃക്കകൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. കാരണം ലൈംഗിക ശേഷി കുറയുന്നതിന് കാരണമായി ഭവിക്കുന്നത് വൃക്കകളുടെ തകരാറാവാം, ഹൃദയത്തിൻ്റെ തകരാറാവാം, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പ്രഷർ മൂലമുണ്ടാകുന്ന രക്തക്കുഴലുകളുടെ ഉൾവ്യാസത്തിൻ്റെ തകരാറാകാം, ഉള്ളിലെ പാളിയുടെ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ആ ഈ തകരാറുകൾ കൂടുതലാകാതിരിക്കുവാൻ വേണ്ടി പ്രഷർ നിയന്ത്രിച്ച് പോകേണ്ടതുണ്ട്. അപ്പോൾ വ്യായാമം ചെയ്യാമോ? തീർച്ചയായിട്ടും വ്യായാമം ചെയ്യണം. നമ്മൾ സാധാരണ ജിംഖാനയിലൊക്കെ പോയിട്ട് കഠിനമായ വ്യായാമമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. സൂര്യ നമസ്കാരം ചെയ്യുക, അല്പം നടക്കുക, ഇത്തരം ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രഷർ നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായി കാണാം. അതുപോലെ നിയന്ത്രണത്തിൽ കൊണ്ടുപോകാനും കഴിയും. ഇതിൻ്റെ അർത്ഥം ഗുളികകൾ വേണ്ട എന്നുള്ളതല്ല, ഗുളികകൾ അതിൻ്റെ രീതിയിൽ കഴിച്ചുകൊണ്ട് വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ പ്രഷർ നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും കഴിയും. ലൈംഗിക ബന്ധം പ്രഷർ കുറയ്ക്കുമോ അതെയോ കൂട്ടുമോ? ലൈംഗിക ബന്ധം ആ ഓർഗാസ്മിക് ലെവലിൽ പ്രഷർ കൂട്ടുമെങ്കിലും പിന്നീടുള്ള അവസ്ഥയിൽ, അതായത് പ്രഷറിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ലൈംഗിക ബന്ധത്തിന് കഴിയുന്നുണ്ട്. ലൈംഗിക ബന്ധം വഴി ഇമ്മ്യൂണിറ്റി കൂടുന്നുണ്ട്. ലൈംഗിക ബന്ധം വഴി ഒട്ടനവധി മറ്റു ഗുണങ്ങളുണ്ട്. ശരീരത്തിലെ രക്തോട്ടം വേണ്ട രീതിയിൽ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രഷറുള്ള വ്യക്തികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, ഏർപ്പെടാതിരിക്കുകയല്ല വേണ്ടത്. ഏതൊക്കെ ഗുളികകളാണ് കഴിക്കുന്നുള്ളത് ഡോക്ടറോട് ഡിസ്കസ് ചെയ്യണം. ആ ഗുളികകൾ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് ഡോക്ടറുമായി ചർച്ച ചെയ്ത് മാറ്റി വാങ്ങണം. അതിനുശേഷം നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഒരു അവസ്ഥ തന്നെയാണ് പ്രഷർ. ഇനി മറ്റൊരു കാര്യം, പ്രഷറുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തലച്ചോറിൽ വല്ല രക്തക്കുഴലുകളും വീക്കായിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള അവസ്ഥയുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അത് ചില പരിശോധനകൾ വഴി നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അത് പാരമ്പര്യമായ അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പരിശോധിച്ച് കണ്ടുപിടിച്ചിരിക്കേണ്ടതും ഒരു 40-45 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ലൈംഗികമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, അതായത് സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാകട്ടെ, അതിനുള്ള ചികിത്സ നൽകുന്ന മലബാറിലെ ഏക സ്ഥാപനമാണ് ISRM. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 3 സംശയങ്ങൾ ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകുന്നതാണ്. ISRM എന്ന് ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഈ നമ്പറിൽ തന്നെ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ചികിത്സയ്ക്ക് ഇവിടെ എത്താവുന്നതാണ്. നന്ദി, നമസ്കാരം.